നമ്മളിന്നൊരു കിടിലൻ surprise cricket Ball ആയിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. ഇതിനൊപ്പം നമുക്ക് ഇതേ ഒരു ബോർഡ് കിട്ടിയിട്ടുണ്ട്. ഇതിലൊരു കൂപ്പൺ കാണിക്കുന്നില്ലേ? ഈ കൂപ്പൺ ഇതിനകത്ത് നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ഒറിജിനൽ ഓട്ടോഗ്രാഫ് ഒക്കെ എഴുതിയിട്ടുള്ള ഒരു മിനി ബാറ്റ് സർപ്രൈസ് ആയിട്ട് കിട്ടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കൂടാതെ വേറെയും സർപ്രൈസുകൾ ഉണ്ടെന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് തുറന്നു നോക്കിയാലോ? അപ്പൊ ഞാനിത് തുറക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ടെൻ ടെൻ. സംഗതി കാര്യമായിട്ടൊന്നും കാണാനില്ലല്ലോ. ദേ ഇതിലെ സർപ്രൈസുകളാണ് കേട്ടോ. ഒരു ബൾബ് കിട്ടിയിട്ടുണ്ട്, ദേ ഒരു സ്റ്റിക്കർ കിട്ടിയിട്ടുണ്ട്. ഇതെന്താ സ്വീറ്റ് കോണോ? നമുക്കൊരു സ്വീറ്റ് കോൺ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കോണിൻ്റെ ക്രയോൺ ആണെന്ന് തോന്നുന്നു. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു കോണിൻ്റെ ഷേപ്പ് നമുക്കിതിങ്ങനെ തുറക്കാനും അടയ്ക്കാനും പറ്റും. പിന്നെ നമുക്കിതിലതേ ക്യാൻഡി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതേ ഈ പറഞ്ഞ കൂപ്പൺ ഇതിനകത്ത് കിട്ടിയിട്ടില്ല. പക്ഷെ നമ്മുടെ സർപ്രൈസുകളായിട്ട് ഇതേ സ്റ്റിക്കറായിട്ടുള്ള ബൾബും അതുപോലെ തന്നെ ഇതേ ഒരു കുട്ടിയുടെ ഫേസ്, അതുപോലെ തന്നെ ഈ കോണ് ഒക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കൂപ്പൺ കിട്ടിയിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ.